തൃക്കണാപതിയാരം അയ്യപ്പസേവാ ദേശവിളക്ക് സമിതിയുടെ 40-ാം ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി നടന്നു. വിളക്ക് ദിവസം കാലത്ത് വിളക്ക് പന്തലിൽ ഗണപതി ഹോമം, കുടിയിരിപ്പ്, കാൽനാട്ടൽ ചടങ്ങ്, പൂജ, തുടർന്ന് പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവ ഉണ്ടായി. വൈകിട്ട് 6:30-ന് കുണ്ടന്നൂർ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നിന്ന് താലത്തിന്റെയും ഉടുക്കുപാട്ടിന്റെയും അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് വിളക്ക് പന്തലിൽ എത്തിച്ചേർന്നു. വിളക്ക് പന്തലിൽ വിളക്ക് പാട്ട്, അയ്യപ്പ ജനനം, കാണിപ്പാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, കനൽച്ചാട്ടം, അയ്യപ്പനും വാവരും വെട്ടും തടവും എന്നീ ചടങ്ങുകളോടെ വിളക്കാഘോഷം നടന്നു. വിളക്ക് യോഗത്തിന് ചിറമനേങ്ങാട് വാസുണ്ണി ഗുരുസ്വാമി ആൻഡ് സംഘമാണ് നേതൃത്വം നൽകിയത്. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഒരുക്കിയിരുന്നു. തൃക്കണാപതിയാരം ദേശവിളക്ക് സമിതി ഭാരവാഹികളായ രക്ഷാധികാരി സതീശൻ രാജ പുന്നത്തൂർ മന, പ്രസിഡന്റ് രാധാകൃഷ്ണൻ പുഴങ്കര, ട്രഷറർ രാജൻ പുബയിൽ, വൈസ് പ്രസിഡന്റ് സുകുമാരൻ പുഞ്ചയിൽ, ജോയിന്റ് സെക്രട്ടറി സനിൽ കൃഷ്ണൻ ആമ്പല്ലൂക്കാരൻ, ഉണ്ണികൃഷ്ണൻ വടക്കത്ത്, മാതൃസമിതി ഭാരവാഹികളായ പ്രസിഡന്റ് ശുഭ ഉണ്ണികൃഷ്ണൻ പട്ടാറെ, സെക്രട്ടറി സുനിത മണികണ്ഠൻ പന്തലങ്ങാട്ട്, ട്രഷറർ വിനീത ബിനീഷ് മാരിയിൽ, വൈസ് പ്രസിഡന്റ് രാഗി ഷാജുമോൻ കിഴക്കേപ്പുരയ്ക്കൽ, ജോയിന്റ് സെക്രട്ടറി രേഷ്മ ഷൈജു എഴുത്തച്ഛൻ വളപ്പിൽ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.